നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിൽ യുവാക്കൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ ഒരാൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതികളെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പോലീസ് പിടികൂടി. കൊലപാതകവുമായി ബന്ധപ്പെട്ട് എട്ട് ഇസ്രായേലി പൗരന്മാരെ dubai പോലീസ് അതിവേഗത്തിൽ തന്നെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ദുബായിലെ കഫേയിലുണ്ടായ സംഘർഷമാണ് ഇസ്രയേലി പൗരന്റെ കൊലപാതകത്തിൽ കലാശിച്ചത്. ഇസ്രയേൽ പൗരന്മാർ തമ്മിൽ dubai ബിസിനസ് ബേ ഏരിയയിലെ കഫേയിൽ ഉണ്ടായ സംഘർഷത്തിലാണ് ഇസ്രയേലി പൗരന്റെ ജീവൻ നഷ്ടമായത്. സംഘർഷത്തെ തുടർന്നുണ്ടായ കൊലപാതകമാണ് ഇതെന്ന് പോലീസ് അറിയിച്ചതായി dubai മീഡിയ ഓഫീസ് സ്ഥിരീകരിച്ചു. ഗസാം ഷംസിയ എന്ന മുപ്പതുകാരനെ കത്തികൊണ്ട് ഇസ്രയേലി പൗരന്മാർ കുത്തിക്കൊല്ലുകയായിരുന്നു. പ്രതികൾ ഷോപ്പിങ്ങിനായി യു എ ഇയിൽ എത്തിയതാണെന്ന് പോലീസ് പറഞ്ഞു. ബിസിനസ് ബേയിലൂടെ നടക്കുമ്പോഴാണ് ഇവർ ഗസാം സംഷിയെ കണ്ടുമുട്ടിയത്. തുടർന്ന് വാക്കുതർക്കമുണ്ടാവുകയും സംഘർഷത്തിൽ കലാശിക്കുകയുമായിരുന്നു. കത്തിക്കൊണ്ടാണ് യുവാവിനെ കുത്തിക്കൊന്നത്. തുടർന്ന് പ്രതികൾ സംഭവ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടു. മൂന്ന് മണിക്കൂറിനുള്ളിൽ രണ്ട് പ്രധാന പ്രതികളെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യാൻ സ്മാർട്ട് ടെക്നോളജി ഉപയോഗിച്ച പ്രത്യേക സംഘത്തെ പോലീസ് സജ്ജമാക്കി. ബാക്കിയുള്ള പ്രതികളെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലും അറസ്റ്റ് ചെയ്തതായി Dubai police commander in chief lieutenant general Abdullah Khalifa Al Marri പറഞ്ഞു. ഉയർന്ന തലത്തിലുള്ള സുരക്ഷ ഉറപ്പാക്കാനും ക്രിമിനൽ പ്രവർത്തനങ്ങൾ വേഗത്തിൽ തടയാനും കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും dubai പോലീസ് പ്രതിജ്ഞാബദ്ധമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ അറസ്റ്റിലായ പ്രതികളെ തുടർ നടപടികൾക്കായി പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. സംഘർഷത്തിന് പിന്നിലെ കാരണം വ്യക്തമായിട്ടില്ല. രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള തർക്കത്തെ തുടർന്നാണ് സംഘർഷമുണ്ടായതെന്നൊക്കെ സംശയം ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഇതിന് പിന്നിലെ യഥാർത്ഥ കാരണം ഇനിയും വ്യക്തമായിട്ടില്ല. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രയേലിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഈ മാസം ആറിന് ഇരുപത്തിനാലുകാരൻ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നതായും വിവരമുണ്ട്. എന്തായാലും കൊലപാതകത്തിലേക്ക് നയിച്ച കാരണങ്ങൾ കണ്ടെത്താൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇത്തരം സംഭവങ്ങൾ യു എ ഇയിൽ അപൂർവമാണെന്ന് ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയത്തിലെ വക്താവ് പറഞ്ഞു. യു എ ഇയും ഇസ്രയേലും തമ്മിൽ ഏബ്രഹാം ഉടമ്പടിയിൽ ഒപ്പുവെച്ച ശേഷം ഒട്ടേറെ ഇസ്രയേലുകാർ യു എ ഇ സന്ദർശിക്കുന്നുണ്ട്. അതേസമയം അറുപത് ദിർഹത്തെ ചൊല്ലിയുണ്ടായ തർക്കത്തിൽ സുഹൃത്തിനെ കുത്തിക്കൊലപ്പെടുത്തിയ pravasi യുവാവ് അറസ്റ്റിലായി. മുപ്പത്തിനാലുകാരനാണ് അറസ്റ്റിലായത്. കൊലപാതകം നടത്തിയ സ്ഥലത്ത് നിന്ന് അകലെയുള്ള ഒരു കെട്ടിടത്തിൽ ഒളിച്ചിരിക്കുന്നതിനിടെയാണ് പോലീസ് ഇയാളെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തത്. കേസിൽ dubai ക്രിമിനൽ കോടതിയിൽ pravasi യുവാവിനെതിരെ നടപടി തുടങ്ങിയിട്ടുണ്ട്. കൊലപാതകത്തിന് ശേഷം സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട യുവാവിനെ മൂന്ന് മണിക്കൂറിനുള്ളിൽ പോലീസ് കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ഇയാൾ ഒരു ഏഷ്യൻ രാജ്യത്ത് നിന്നുള്ള പ്രവാസിയാണെന്ന വിവരം മാത്രമാണ് അധികൃതർ പുറത്തുവിട്ടിട്ടുള്ളത്. കേസ് പിന്നീട് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. കുത്തേറ്റ് നെഞ്ചിലുണ്ടായ ആഴത്തിലുള്ള മുറിവുകളാണ് മരണകാരണമായതെന്ന് ഫോറൻസിക് റിപ്പോർട്ടിൽ വ്യക്തമായിട്ടുണ്ട്. കുത്താൻ ഉപയോഗിച്ച കത്തി പരിസരത്ത് തന്നെ ഉപേക്ഷിച്ചെങ്കിലും പ്രതി സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു. സി ഐ ഡി സംഘം ക്യാമറ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തിയാണ് പ്രതി സഞ്ചരിച്ച സ്ഥലങ്ങൾ കണ്ടെത്തിയത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.